എറണാകുളത്തപ്പൻറെ മണ്ണിൽ നിന്നും കേരളത്തിനായുള്ള അശ്വമേധത്തിന് അണികളെ സജ്ജരാക്കി മോദിയുടെ പ്രയാണം. ഇന്നലത്തെ റോഡ് ഷോയ്ക്ക് പിന്നാലെ 4000 കോടിയുടെ വികസന പദ്ധതികൾ രാജ്യത്തിനായി പ്രഖ്യാപിച്ചതോടെ വലിയ സ്വീകാര്യതയാണ് മോദിയിലൂടെ ബിജെപിക്ക് നേടാനായത്. ശക്തികേന്ദ്ര നേതൃയോഗത്തിലെ മോദിയുടെ വാക്കുകളും അണികളെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതായിരുന്നു.
സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നുള്ള 7000-ലധികം വരുന്ന BJP ശക്തികേന്ദ്ര ഇൻചാർജുമാരുടെ സംഗമം ആരംഭിക്കുമ്പോഴേക്കും കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം BJPക്ക് അനുകൂലമാക്കി മാറ്റാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 2 ദിവസത്തെ കേരള സന്ദർശനത്തിലൂടെ സാധിച്ചിരുന്നു. മോദി ഇമ്പാക്റ്റിലൂടെ സൃഷ്ടിക്കപ്പെട്ട അനുകൂല സാഹചര്യം പ്രയോജനപ്പെടുത്തുന്നതിന് പ്രവർത്തകരെ സജ്ജമാക്കുക എന്നതായിരുന്നു ശക്തികേന്ദ്ര നേതൃയോഗത്തിലൂടെ മോദി ലക്ഷ്യം വെച്ചത്. ഇന്ന് കൊച്ചിയിൽ പ്രഖ്യാപിച്ച 4000 കോടിയുടെ വികസന പദ്ധതികളും കേരള ജനതയ്ക്കിടയിൽ വലിയ സ്വാധീനമാണ് ചെലുത്തിയിട്ടുള്ളത്. മോദിയുടെ സന്ദർശനത്തിലൂടെ BJP സംസ്ഥാന നേതൃത്വത്തിന് കൈവന്ന ആത്മവിശ്വാസം ഏറെയാണെന്നും രാഷ്ട്രീയത്തിനതീതമായി നിഷ്പക്ഷർക്കിടയിലും വലിയ മാറ്റമുണ്ടാക്കിയതായി BJP സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പ്രകാശ് ബാബു അഭിപ്രായപ്പെട്ടു.
കേരളത്തിന്റെ പൊതുസമൂഹം എന്ത് കള്ളപ്രചരണം നടത്തിയാലും ആരൊറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും പൊതുസമൂഹം മോദിജിയുടെ ഗ്യാരണ്ടി ഏറ്റെടുത്തിരിക്കുന്നു. തിരിച്ചു കൊടുക്കുന്ന ഗ്യാരണ്ടി എന്തായാലും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വലിയ ആരുടെയും അവകാശവാദമൊന്നും ഇല്ലാതെ നമുക്കിപ്പോൾ തന്നെ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, തിരിച്ചറിയാൻ സാധിക്കുമെന്നുള്ളത് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.
എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ ഇന്നലെ ഉത്സവത്തിന് കൊടികയറുമ്പോൾ മോദിയുടെ കേരള സന്ദർശനത്തിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾക്കും കൊച്ചിയിൽ കൊടിയുയരുകയായിരുന്നു. മോദി എന്ന വികാരം മലയാള മനസ്സുകളിൽ ആഴത്തിൽ സ്ഥാനം ഉറപ്പിച്ചെന്ന് റോഡ് ഷോ അടക്കമുള്ള പരിപാടികളിലെ ജനപങ്കാളിത്തം അടിവരയിട്ട് ഉറപ്പിച്ചതിലൂടെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മാറ്റത്തിന്റേതാണെന്ന സൂചനയാണ് നൽകുന്നത്. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.